Dubai എത്തിയിട്ട് മൂന്ന് മാസമായി. ഇവിടെ വരുമ്പോൾ എന്ന സമയത്തൊക്കെ ഭയങ്കര ചൂടായിരുന്നു. ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ എനിക്ക് നാട്ടിൽ നിന്ന് വരുന്ന ആളായതുകൊണ്ട് തന്നെ നല്ല ചൂടായിരുന്നു. പക്ഷേ കമ്പാരിറ്റീവ്ലി ഇവിടെ കുറവാണെന്നാണ് ഇവിടെയുള്ള ആൾക്കാർ പറയുന്നത്. ആ സമയത്ത് നല്ല ചൂട് കഴിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു ചേഞ്ചിങ് ടൈമില്ലേ, അതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ ഭയങ്കര തണുപ്പാണ്. അതായത് ജാക്കറ്റില്ലാണ്ട് പുറത്തിറങ്ങാൻ പറ്റില്ല രാത്രിയോ രാവിലെ. ഇത് ഉച്ചയായതുകൊണ്ട് പിന്നെയും കുറച്ച് എന്നാലും ഈ ഇവിടുത്തെ കാറ്റിന് ബാംഗ്ലൂരിലൊരു ക്ലൈമറ്റ് ഇല്ലേ, ഒരു വെയിലുണ്ടാവും, പക്ഷേ ആ വെയിലിൻ്റെ ഒപ്പം ഒരു തണുപ്പുണ്ടാവും. ആ ഒരു സിസ്റ്റമാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷെ കൊള്ളാം, ഇന്ന് അത്യാവശ്യം നല്ല ടൈമിംഗ് ആണ്. പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ ഉണ്ട്. ആരെങ്കിലും ദുബായിൽ ജോബ് അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ കയറുന്നതായിരിക്കും ലാസ്റ്റ് ടൈം ആയിരിക്കും ഇപ്പോൾ ജോബ് ഹയറിങ്ങിൻ്റെ. കയറുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ കയറാം. അതേപോലെ തന്നെ കോമ്പറ്റീഷൻ ഉണ്ട്, അതും കൂടെ പറയണമല്ലോ. കോമ്പറ്റീഷൻ നന്നായിട്ടുണ്ട്. ഇന്ന് വെള്ളിയാഴ്ചയാണ്, എല്ലാവരും പള്ളിയിൽ പോകുന്ന തിരക്കിലാണ്. ഞാനൊന്ന് പോകാൻ നോക്കട്ടെ, കാരണം എനിക്ക് ഒരുപാട് പരിപാടികളുണ്ട്, പോകണം. ഇത് അൽവാസലിൻ്റെ ബിൽഡിംഗ് ആണ്ടത്. അതായത് ഗവൺമെൻറ്റിൻ്റെ സ്പോൺസേഡ് ആണെന്ന് തോന്നുന്നു. I think so, ഞാൻ അതിൽ കൺഫേം അല്ല, ബട്ട് ഗവൺമെൻറ്റിൻ്റെ ഇതുള്ളൊരു ബിൽഡിംഗാണ്. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. വെള്ളിയാഴ്ചയാണ്, പള്ളിയിൽ പോയിട്ട് കാണാം.